UDF മുന്നണി വികസിപ്പിക്കുമെന്ന് congress നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടിരിക്കെ തങ്ങൾക്ക് അർഹതപ്പെട്ട വിധം കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗില്ലാതെ കോൺഗ്രസിന് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ എത്രയുണ്ടെന്ന നിർണായക ചോദ്യവുമായാണ് ലീഗ് കൂടുതൽ സീറ്റിനു വേണ്ടി രംഗത്ത് വരുന്നത്. പുതിയതായി 4 സീറ്റുകൾ അധികം ആവശ്യപ്പെടാനാണ് നീക്കം. വടക്കൻ ജില്ലകളിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനാണ് മുസ്ലിം ലീഗിന്റെ നീക്കം. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന നിലപാടിലാണ് ലീഗ്. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയോ നാദപുരമോ വേണമെന്ന നിലപാടാണ് ലീഗ് നേതൃത്വം. വയനാട് ജില്ലയിൽ കൽപ്പറ്റ സീറ്റാണ് ലീഗ് കണ്ണുവയ്ക്കുന്നത്. ഒത്തുതീർപ്പ് എന്ന നിലയിൽ സംവരണ മണ്ഡലമായ മാനന്തവാടിയും ലീഗ് ആവശ്യപ്പെട്ടേക്കും. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി വിട്ടുകൊടുത്ത് പകരം തവനൂരോ പട്ടാമ്പിയോ ലഭിക്കണമെന്നാണ് ലീഗിന്റെ നിലപാട്. ഇതിനിടെ വടക്കൻ കേരളത്തിന് പുറത്തേക്ക് സ്വാധീനം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ തെക്കൻ കേരളത്തിലെ ഏതെങ്കിലും സീറ്റ് ലീഗ് ആവശ്യപ്പെട്ടേക്കാം. ഇതിനിടെ ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിനെ പരോക്ഷമായി ശരിവയ്ക്കുന്ന പ്രതികരണമാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം നടത്തിയത്. കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ എല്ലാ കക്ഷികൾക്കും താൽപര്യമുണ്ടാകുമെന്ന് PMA സലാം പ്രതികരിച്ചു. എന്നാൽ UDFിലെ ചർച്ചകൾക്ക് ശേഷമേ പറയാനാകൂ എന്നും സീറ്റുകൾ എങ്ങനെ പങ്കുവെക്കണമെന്ന് UDFിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുമെന്നായിരുന്നു PMA സലാമിന്റെ പ്രതികരണം. UDFിൽ നിന്ന് അനുവദിക്കുന്ന മുഴുവൻ സീറ്റിലും മുസ്ലിം ലീഗ് മത്സരിക്കുമെന്നും UDFിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ ലീഗ് അതിന്റെ എല്ലാ കഴിവും വിനിയോഗിക്കുമെന്നും മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. മുമ്പ് ലീഗ് അഞ്ചാമതൊരു മന്ത്രിസ്ഥാനം ചോദിച്ചപ്പോൾ അത് അഞ്ചാം മന്ത്രി വിവാദമാക്കി മാറ്റി ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ലീഗിനെതിരായ വികാരം സൃഷ്ടിക്കാൻ ശ്രമിച്ചതുപോലുള്ള സംഘടിത നീക്കങ്ങൾക്കോ ഭീഷണിക്കോ വഴങ്ങേണ്ടെന്നാണ് ലീഗ് കരുതുന്നത്. ഇത്തരം വിഷയങ്ങൾ പരസ്യമായി അലക്കി UDFിന്റെ കെട്ടുറപ്പിന് ഭീഷണി സൃഷ്ടിക്കാൻ ലീഗ് ഇല്ലെന്നും എന്നാൽ ലീഗിന്റെ ക്ഷമയെ ദൗർബല്യമായി congress കാണരുതെന്നും ശക്തമായ വികാരം പാർട്ടിയിൽ നിലനിൽക്കുകയാണ്. UDFിന്റെ കെട്ടുറപ്പ് സംരക്ഷിക്കാനും അധികാരത്തിൽ തിരിച്ചെത്താനുള്ള ഉത്തരവാദിത്തം ലീഗിന്റേത് മാത്രമല്ലെന്ന വികാരമാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് മുന്നണി സംവിധാനത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും. പുതിയതായി 4 സീറ്റുകളാണ് ലീഗ് ആവശ്യപ്പെടുക. വടക്കൻ ജില്ലകളിൽ കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ടെന്നാണ് ലീഗ് കരുതുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കൂടുതൽ സീറ്റ് വേണമെന്ന നിലപാട് ലീഗ് കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയോ നാദപുരമോ വേണം. വയനാട് ജില്ലയിലെ കൽപ്പറ്റ സീറ്റാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. സംവരണ മണ്ഡലമായ മാനന്തവാടി ലഭിച്ചാലും സ്വീകാര്യമാണ്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി വിട്ടുകൊടുത്ത് പകരം തവനൂരോ പട്ടാമ്പിയോ ലഭിക്കണമെന്നും ലീഗ് ആവശ്യപ്പെടും. ഇതിനിടെ വടക്കൻ കേരളത്തിന് പുറത്തേക്ക് സ്വാധീനം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ തെക്കൻ കേരളത്തിലെ ഏതെങ്കിലും സീറ്റും ലീഗും ആവശ്യപ്പെടും. തെക്കൻ കേരളത്തിൽ ലീഗിന്റെ സാന്നിധ്യമില്ലാത്തത് SDPI പോലുള്ള പാർട്ടികൾ മുതലാക്കുന്നുണ്ടെന്നാണ് പാർട്ടി കരുതുന്നത്. സീറ്റുകൾ എങ്ങനെ പങ്കുവയ്ക്കണമെന്ന് യുഡിഎഫിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പ്രതികരിച്ചു. യുഡിഎഫിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ മുഴുവൻ കഴിവും വിനിയോഗിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു.